ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. يا أصحاب الوقت ويا صاحب الوقت، أعظ نيابة عنكم وأضع جبهتي تحت قدميكم، وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ മഹത്തായ സംഗമത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞിരുന്നു. മശായിഖന്മാരുമായി ബന്ധപ്പെട്ട് Madavoor Qafila എന്ന നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന ചരിത്ര സംഭവങ്ങൾ, അനുഭവങ്ങൾ, കറാമത്തുകൾ, അതിൻ്റെ പ്രാമാണികതയും മുൻകാല അയിമ്മത്തിന് മശായിഖന്മാർക്ക് ആ രംഗത്ത് സംഭവിച്ചതും അവരതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയതും ഒക്കെ വിശദീകരിക്കുകയാണ് നമ്മുടെ ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. കറാമത്തുകൾ അത് മുഅ്ജിസത്തിൻ്റെ ഭാഗമാണെന്നും അത് പറയുന്നത് കൊണ്ടുള്ള ഉദ്ദേശവും അതിൻ്റെ ലക്ഷ്യവും അതുകൊണ്ടുള്ള ഉപകാരവും കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് കറാമത്തിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ച് പറയാം. കറാമത്ത് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകക്കാരായ അടിമകൾക്ക് നൽകുന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസ് മഹാനരായ ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഓരോ ഓരോ വീഡിയോകളിലും ഖാഫില ചാനലിൽ വന്ന പ്രത്യേകമായ കറാമത്തുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയും. ആദ്യത്തെ രണ്ട് മൂന്ന് വീഡിയോകൾ അതുമായി ബന്ധപ്പെട്ട ആമുഖങ്ങളാണ് പറയുന്നത്. ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഒരു ഹദീസ്, ഇമാം അബൂ ഹുറൈറ, സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ആ ഹദീസ് പറയുന്നത്. ഖുദ്സിയായ ഹദീസാണ്. ആ ഹദീസിൽ കാണാം, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഹദീസ്, ഖുദ്സിയായ ഹദീസ് തുടങ്ങുന്നത്. അതിലിങ്ങനെ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫഇദാ അഹ്ബബ്തുഹു, അള്ളാഹുവിൻ്റെ വാക്കാണ്, അങ്ങനെ ഞാൻ ആ അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുൻതു സംഅഹുല്ലദീ യസ്മഉ ബിഹി, അള്ളാഹു പറയുന്ന വാക്കാണ്, കുൻതു ഞാനാകും, സംഅഹുല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കാത് ഞാനാകും. നേരെ അർത്ഥം പറഞ്ഞതാണ്. അതിൻ്റെ ഉദ്ദേശം മശായിഖന്മാർ ഉലമാ രേഖപ്പെടുത്തിയത് നമുക്ക് വായിക്കാം. വബസ്വറഹുല്ലദീ യുബ്സിറു ബിഹി, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഞാനാകും. കാഴ്ചയും കേൾവിയുമൊക്കെ ഞാനാകും എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിൻ്റെ, അള്ളാഹു തആലയുടെ ഈ കലാമിൻ്റെ അർത്ഥമെന്ന് ഇമാമിങ്ങളുടെ വിശദീകരണം ഇമാം ഫഖറുദ്ദീൻ റാസിയുടെ തഫ്സീറുൽ കബീർ. വകദാലിക്കൽ അബ്ദ് ഇദാ വാദബ അല ത്വാആത്ത് ബലഗ ഇലൽ മഖാമി അല്ലദീ യഖൂലു അല്ലാഹു കുൻതു ലഹു സംഅൻ വബസറ ഫഇദാ സാറ നൂറു ജലാലില്ലാഹി സംഅൻ ലഹു സമിഅൽ ഖരീബ് വൽ ബഈദ് വഇദാ സാറ ദാലിക النور ബസറൻ ലഹു റഅൽ ഖരീബ വൽ ബഈദ് വഇദാ സാറ ദാലിക النور യദൻ ലഹു ഖദ്റ അല التصرف في الصعب والسهل والبعيد والقريب. ഇമാം റാസി തഫ്സീറിൽ ഉദ്ധരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനമാണത്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം മടവൂർ ശൈഖുനയുടെ കറാമാത്തുകൾ, ശൈഖുൽ മശായിഖ് തങ്ങളുടെ ജീവിതത്തിൻ്റെ രേഖകൾ നമ്മുടെ Madavoor Qafila-യിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ വലിയ സംഭവങ്ങളൊക്കെ കേൾക്കും. മടവൂരിലിരുന്ന് ഹറമിലുള്ള ഉമ്മയുടെ കൈപിടിച്ച സംഭവങ്ങൾ, അതുപോലെ തന്നെ ഒരു സമയത്ത് തന്നെ പല സ്ഥലങ്ങളിലുണ്ടായ സംഭവങ്ങൾ, ശൈഖുനായുടെ കലാമുകൾ, ഇതൊക്കെ പറയുമ്പോൾ അതിനടിസ്ഥാനമാണ് ഈ ഹദീസ്. അള്ള പറയുകയാണ്, ഞാനവരുടെ കേൾവിയാകും, ഞാനവരുടെ കാഴ്ചയാകും, ഞാനവരുടെ കൈയാകും കാലാകും. അതിൻ്റെ വിശദീകരണം കേട്ടോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഒരടിമക്ക് നിന്നുകൊടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ മഅന? സമിഅൽ ഖരീബ വൽ ബഈദ്. ആ ഒരവസ്ഥയിൽ ഒരു മഖാമിൽ ഒരു മഹാനെത്തിയാൽ അവർക്ക് ദൂരത്തുള്ളതും അടുത്തുള്ളതൊക്കെ കേൾക്കാൻ കഴിയും. ദൂരപരിധികൾ അവർക്കിടയിലില്ല. അപ്പൊ ഏതു ഭാഗത്തുള്ളതും കാണാനും കേൾക്കാനും അവർക്ക് അള്ളാഹു കൊടുക്കും. കണ്ടോ? വഇദാ സാറ ദാലിക നൂറു ബസറൻ റഅൽ ഖരീബ വൽ ബഈദ്. അള്ളാഹു അവരുടെ കാഴ്ചയാവാന്ന് പറഞ്ഞതിൻ്റെ മായനാർത്ഥം എവിടെയും കേൾക്കാം, കാണാം, അവർക്ക് തടസ്സങ്ങളില്ല. ഇനി കൈകാലുകളാകുമെന്ന് പറഞ്ഞാൽ ഖദ്റ അല തസറുഫ്, അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ഫിസ്വഅബ് വസ്സഹൽ, പ്രയാസഘട്ടങ്ങളിൽ, അതുപോലെ എളുപ്പമുള്ള സന്തോഷമുള്ള ഘട്ടങ്ങളിൽ, അതുപോലെ വിദൂര സ്ഥലങ്ങളിൽ, വൽ ഖരീബ് അടുത്ത സ്ഥലങ്ങളിൽ, ഇതൊക്കെ അവർക്ക് കഴിയും. അത് അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളില്ല, അവർക്ക് കഴിയാത്ത കാര്യങ്ങളില്ല. ദൂരം അതുപോലെ തന്നെ പിന്നെ അടുത്തിങ്ങനെ ഒരു സംഭവമൊന്നും അവർക്കിടയിലില്ല. അതാണല്ലോ ആസഫുനു ബർഖിയുടെ ചരിത്രം ഖുർആൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് മടവൂർ ശൈഖുനയുടെ അതുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുമ്പോൾ നമുക്ക് ഉദ്ധരിക്കേണ്ടതാണത്. ഈ എത്ര കിലോമീറ്റർ അകലെയുള്ള ബിൽഖീസിന്റെ സിംഹാസനമാണ് കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുമ്പ് മഹാനരായ ആസഫുനു ബർഖിയ റളിയല്ലാഹു അൻഹു സുലൈമാൻ നബിയുടെ സന്നിധിയിൽ എത്തിച്ചു കൊടുത്ത് അവരുടെ വലിയ ആ ഒരു അധികാരം അള്ളാഹു കൊടുക്കുന്ന ഒരു പ്രത്യേകമായ അവസ്ഥയല്ലേ അത്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് മടവൂർ ശൈഖുന അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അത് പറയുന്നു? ഈ ഹദീസ് പഠിച്ചാൽ പിന്നെ അതിനൊക്കെ മറുപടിയാണ്. അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കുകയാണ്. അതിൽ യാതൊരുവിധ പിശുക്കും അള്ളാഹുവിനില്ല. യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്, ഇന്നല്ലാഹ യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. ഏതെല്ലാം കൊടുക്കും എന്ന് ചോദിച്ചാൽ കയ്യും കണക്കുമില്ലാതെ കൊടുക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കറാമത്ത് സംഭവിക്കുമ്പോൾ, മുഅ്ജിസത്ത് സംഭവിക്കുമ്പോൾ അത് ഔലിയാക്കളുടെ ഇഷ്ടാനുസരണം തന്നെ സംഭവിക്കുമോ, അതോ അവർക്കതിലൊരു ഇഷ്ടാനുസരണം ഒന്നുമില്ല, അള്ളാഹു തആല അത് അവർക്ക് അള്ളാഹ് ഉദ്ദേശിക്കുന്ന സമയത്ത് നടപ്പിലാക്കുന്നു എന്നതല്ലാതെ വലിയന് അതിൽ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ചിലരുണ്ട്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅ ആ വാദത്തിനെതിരാണ്. ഇമാമുൻ നവവി ശർഹ് മുസ്ലിമിൽ പറഞ്ഞ ഒരു ഇബാറത്ത് ഞാൻ വായിക്കാം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. Madavoor Qafila യിൽ മഹാനരായ ശൈഖുൽ മശായിഖ് തങ്ങളുടെ സംഭവം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ ചരിത്രം പഠിക്കേണ്ടതുണ്ട്, ആ സംഭവം പഠിക്കേണ്ടതുണ്ട്. മഹാനരായ ജുറൈജ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം സ്വഹീഹ് മുസ്ലിമിൽ കാണാം. വലിയ സംഭവമാണ്. ഉമ്മ വന്ന് വിളിച്ചു. ആ സമയത്ത് റബ്ബുമായുള്ള മുനാജത്തിലായിരുന്നു മഹാനവറുകൾ. മുനാജാത്തിലായിരിക്കുമ്പോൾ അള്ളാഹുവിനോടുള്ള സംഭാഷണം, മുനാജാത്ത് നിർത്തിയില്ല. ഉമ്മ എതിരായി പ്രാർത്ഥിച്ചു. അങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അവസാനം മഹാനവറുകൾ അവർക്ക് മേലിൽ വലിയ ആരോപണവുമായി ഒരു പെണ്ണ് രംഗത്ത് വന്നു. ഒരു ചെറിയ കുട്ടിയെ എടുത്ത് ഇത് ജുറൈജ് തങ്ങളുടെ കുട്ടിയാണ് എന്ന് അവകാശപ്പെടുകയും വലിയ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ആ സമയത്ത് ജുറൈജ് തങ്ങൾ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ വാപ്പാരാണ്? ഇന്നലെ പ്രസവിച്ച ആ കുട്ടി മറുപടി പറയുന്നുണ്ട്, ഇന്ന ആളാണ് എൻ്റെ ഉപ്പ, ഇന്ന ആട്ടി ആടിനെ നോക്കുന്ന ആളാണ്. അപ്പൊ ജുറൈജ് റളിയല്ലാഹുവിൻ്റെ കറാമത്ത് ആ കുട്ടിയിലൂടെ വെളിവാവുകയാണ്. ആ സംഭവം വിശദീകരിച്ചുകൊണ്ട് ഇമാമുൻ നവവി പറയുകയാണ്, ഈ സംഭവത്തിൽ വ്യക്തമാണ്, ജുറൈജ് തങ്ങൾ ആ കുട്ടിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആ കുട്ടി സംസാരിക്കുകയാണ്. അപ്പൊ ജുറൈജ് തങ്ങളുടെ ഇഷ്ടാനുസരണം അത് സംഭവിക്കണം. വേറെ എപ്പോഴെങ്കിലും ആ കുട്ടി സംസാരിച്ചിട്ട് കാര്യമല്ലല്ലോ. അവിടെ ഇമാമുൻ നവവി തങ്ങൾ എഴുതുകയാണ്, വഫീഹി, ഈ ഹദീസിലുണ്ട്, അന്ന കറാമാത്തിൽ ഔലിയ, ഔലിയാക്കളുടെ കറാമത്തുകൾ ഖദ് തഖഉ ബിഖ്തിയാരിഹിം വതലബിഹിം. കണ്ടോ, അത് സംഭവിക്കും അവരുടെ ഇഖ്തിയാറോടുകൂടി. എന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടാനുസരണം വതലബിഹിം, അവരുടെ തേട്ടമനുസരിച്ച്, അവരുടെ ആഗ്രഹമനുസരിച്ച്, അവരുടെ ഇഷ്ടമനുസരിച്ച് സംഭവിക്കും. അവരുദ്ദേശിക്കുമ്പോൾ അള്ളാഹു അത് ഖൽഖ് ചെയ്തു കൊടുക്കും. വഹാദാ ഹുവ സ്വഹീഹു ഇൻദ അസ്ഹാബിനൽ മുതകല്ലിമീൻ. ഇമാമുന നവവി വിശദീകരിക്കുകയാണ്. തീർച്ചയായും ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മദ്ഹബ്, ഇതാണ് ശരിയായ റൂട്ട്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, കത്തകൂനു ബി ഖവാരിഖിൽ ആദാത്തി അലാ ജമീഇ അൻവാഇഹാ. കണ്ടോ, ഇമാമുന നവവിയുടെ ഭാഷയാണത്. ഔലിയാക്കളുടെ കറാമത്ത് സംഭവിക്കും ബി ഖവാരിഖിൽ ആദാത്ത്, സാധാരണക്ക് വിപരീതമായ കാര്യങ്ങൾ. കറാമത്ത് എന്ന് പറയുമ്പോൾ തന്നെ ഇമാം നവവി പറയുന്നത് അങ്ങനെയാണ്, ഖർഖുൽ ആദയായി സംഭവിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ചായ കുടിക്കുന്നു, കറാമത്താവൂല, അതാവൂല. ചായ എന്ന ഒരു വെള്ളത്തെ അതിനെ മാറ്റിയിട്ട് മറ്റൊന്നാക്കുന്നു, എന്നിട്ട് കുടിക്കുന്നു, അത് കറാമത്താണ്. കാരണം ഖർഖുലിൽ ആദയാണ് അവിടെ സംഭവിക്കുന്നത്. പച്ചവെള്ളമാണ്, അതിനെ അവർ ജ്യൂസാക്കുന്നു, അല്ലെങ്കിൽ അതിനെ ചായയാക്കുന്നു. അതിങ്ങനെ ചൂടാക്കി ചായപ്പൊടിയിട്ട് അങ്ങനെ ആക്കൽ, അത് സാധാരണയാക്കുന്ന പ്രവർത്തനമാണ്. അവരിങ്ങനെ ഒരു നോട്ടം, ആ നോട്ടത്തിൽ തന്നെ അത് ചായയായി മാറുന്നു, അല്ലെങ്കിൽ അവരുദ്ദേശിച്ചതായി മാറുന്നു. ഇതാണല്ലോ ഹർക്കുലിൽ ആദത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോ സാധാരണ ആളുകൾക്ക് ചെയ്യാൻ കഴിയാത്ത, സാധാരണയിൽ സംഭവിക്കാത്ത അസംഭവ്യമായ കാര്യങ്ങൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അലാ ജമീഇ അൻവാഇഹ, അതേതെല്ലാം ഇനങ്ങളുണ്ട് അതൊക്കെ സംഭവിക്കും. ചിലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ചിലർ പറഞ്ഞു. ഇമാമുന നവവി രേഖപ്പെടുത്തുകയാണ് റഹിമഹുല്ല, വമനഅഹു ബഅദുഹും, ചില ആളുകൾ ഈ പറഞ്ഞതിനെ ശരിയല്ലെന്ന് പറഞ്ഞു. വദ്ദഅ അന്നഹാ തഖ്തസ്സു ബിമിസ്ലി ഇജാബത്തി ദുആഇൻ വനഹ്വിഹി. ചില ആളുകൾ വാദിച്ചു, കറാമത്തെന്ന് പറഞ്ഞാൽ അത് ദുആക്ക് ഇജാബത്ത് കിട്ടുക അതുപോലെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അള്ളാഹിനോട് ദ്വാരുന്ന് മഴ വർഷിപ്പിക്കണേ, അപ്പൊ തന്നെ അള്ളാഹു മഴ വർഷിപ്പിച്ചു കൊടുത്തു, കറാമത്തായി ഉണ്ടാകാം. പക്ഷെ അത് മാത്രമാണ് കറാമത്ത് എന്ന് ചിലർ പറഞ്ഞു. ഇമാം നവവിയുടെ വാക്ക് വഹാദാ ഗലത്തും മിൻ ഖായിലിഹി, ഇത് വലിയ അബദ്ധമാണ്, ആ പറഞ്ഞവനിൽ നിന്ന് സംഭവിച്ച അബദ്ധമാണ്. കണ്ടോ നിങ്ങൾ, ഗലത്തുൻ വളരെ കൃത്യമായിട്ടാ പറയുന്നത്, അത് ഗലത്താണ്, അബദ്ധമാണ്, തെറ്റാണ്. വഇൻകാറുൽ ലിൽ ഹിസ്, എല്ലാവർക്കും കാണാൻ പറ്റിയ സംഭവങ്ങളല്ലേ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മടവൂർ ശൈഖുനായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്ക് ഇതിനി വേറെ വഅദ് പറഞ്ഞു കൊടുത്ത് കൊടുക്കണ്ടല്ലോ. അവർ ശൈഖുനയിൽ നിന്ന് ഓരോ ദിവസവും ആയിരക്കണക്കിന് കറാമത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പൊ നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണിത്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ഖുതുബിയത്തിനെയും ശൈഖൂഹിയത്തിനെയും അവിടുന്ന് ഖുതുബുൽ അഖ്താബാണ് എന്നതിനെയും ഒക്കെ നിഷേധിച്ച സാക്ഷാൽ ഇബ്നു തൈമിയ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ രേഖപ്പെടുത്തിയത് ഇത്രയും കറാമത്തുകൾ ഉണ്ടായ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല എന്നാണ്. അപ്പൊ അത്രയും മുത്തവാത്തിറായി അനിഷേധ്യമായി അവരുടെ കറാമത്തുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിഷേധിക്കാൻ പറ്റുമോ എന്നാണ് ഇമാം ചോദിക്കുന്നത്. എന്നിട്ട് പറയാണ്, ബലി സ്വവാബ്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ശരിയായ ആശയം ജറയാനുഹ, ആ കറാമത്ത് സംഭവിക്കലാണ് ബിഖൽബിൽ അഅ്യാൻ വഇഹ്ളാറു ശൈഇ മിനൽ അദം വനഹ്വിഹി. കണ്ടോ നിങ്ങൾ, ഒരു വസ്തുവിനെ മറ്റൊന്നായി മറിക്കുക. അതാ ഞാൻ ഉദാഹരണം പറഞ്ഞത്. ഒരു വസ്തു, ഒരു കല്ല്, അതിനെ സ്വർണമാക്കി മറിക്കുക, സ്വർണത്തെ കല്ലാക്കുക, എന്തും ഇങ്ങനെയുള്ള ഏതും. വഇഹ്ളാറു ശൈഇ മിനൽ അദം, ഒരു വസ്തുവിനെ ഇല്ലായ്മയിൽ നിന്ന് ഹാജരാക്കുക, ഹാജരാക്കുക. ഇതൊക്കെ അവർ ചെയ്യും, ആവശ്യപ്പെട്ടതിനനുസരിച്ച് ചെയ്യും, അവരുടെ ഇഷ്ടത്തിൽ ചെയ്യും. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഈ വിഷയത്തിലുള്ള നയമെന്ന് ഇമാം നവവി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും പഠിച്ചത്. ഒന്ന്, അടിസ്ഥാനമായി അള്ളാഹു അവർക്ക് സർവവും തുറന്നു കൊടുക്കുന്നു. ഞാൻ അവരുടെ കേൾവിയാകും, കയ്യാകും, കാലാകും, കാഴ്ചയാകും എന്നൊക്കെ പറഞ്ഞതിലൂടെ ഒന്നും അവർക്ക് തടസ്സമല്ല. അവരുദ്ദേശിച്ചത് നടപ്പിലാക്കാൻ അള്ളാഹു അവർക്ക് പ്രത്യേക ഖുദ്റത്ത് നൽകുന്നു. ഇനി അത് അവരുടെ ഇഷ്ടാനുസരണം നടക്കുകയാണ്.
അത് ഏതെങ്കിലും ഒരു ദുആഇന്റെ ഇജാബത്തിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് വിശാലമാണ്. ഇമാമുൻ നവവിയുടെ ശറഹ് മുസ്ലിമും നമ്മൾ വായിച്ചു. ഇനി ഒരൊറ്റ കാര്യം കൂടി ഇന്ന് ഓർമ്മപ്പെടുത്തി നമുക്ക് നിർത്താം. മഹാനരായ ഇമാം മഹല്ലിയുടെ ശറഹ് ജംഉൽ ജവാമി നമ്മുടെ ദർസിലൊക്കെ ഓതുന്ന കിതാബ, അതിലതാ വിശാലമായി കറാമത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത് കാണാം. വകറാമാത്തുൽ ഔലിയാഇ ഹഖ്ഖുൻ, ഔലിയാക്കളുടെ കറാമത്ത് അത് ഹഖാണ്. ഐ ജായിസത്തുൻ വവാഖിഅ കജറയാനിൻ നീൽ ബികിതാബി ഉമർ വറുഇയതിഹി വഹുവ അലൽ മിൻബർ ബിൽ മദീന ജൈശഹു ബിനഹാവദ്. മഹാനരായ ഇമാം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ സംഭവങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് പറയുകയാണ്, ഔലിയാക്കളുടെ കറാമത്ത് അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഏതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നൈൽ നദിക്ക് കത്തെഴുതിയ പോലെ, അതുപോലെ തന്നെ മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കെ നെഹാവന്തിലുള്ള അതിവിദൂരത്തുള്ള സൈന്യത്തെ മദീനയിലെ മിമ്പറിൽ നിന്ന് കണ്ട് യാ സാരിയ അൽ ജബൽ ജബൽ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആ വിളി എത്രയോ കിലോമീറ്റർ അപ്പുറത്തുള്ള സാരിയ റളിയല്ലാഹു അൻഹ കേൾക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനരായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു വിഷത്തിന്റെ കുപ്പി കൊണ്ടുവരപ്പെട്ടപ്പോൾ മഹാനവറുകൾ ബിസ്മി ചൊല്ലിയിട്ട് ഒന്നും സംഭവിക്കുകയില്ല എന്ന് കാണിച്ചു കൊടുത്തു. അതങ്ങനെ തന്നെ കുടിച്ചു തീർത്തു. വഗൈരി ദാലിക മിമ്മാ വഖഅ ലിസ്വഹാബ വഗൈരിഹിം. അത് സ്വഹാബത്തിന് സംഭവിച്ചിട്ടുണ്ട്, മറ്റുള്ള വലിയാക്കന്മാർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. ജമ്മുൽ ജവാമിയിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും മഹാനരായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അൽ ഫിഖ്ഹുൽ അക്ബർ പഴയ കാലത്ത് രചിക്കപ്പെട്ട ആധികാരികമായ ഗ്രന്ഥമാണ്. അത് തുടങ്ങുന്നത് തന്നെ കറാമാത്തുൽ ഔലിയാഇ ഹഖ്ഖുൻ, ഔലിയാക്കളുടെ കറാമത്ത് ഹക്കാണ്, അത് സ്ഥിരപ്പെട്ടതാണ്, അതെല്ലാ രൂപത്തിലും ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. Madavoor ഖാഫിലയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കാലത്ത് നമ്മുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത കാലത്ത് ഇന്നും അവരെ കണ്ടവരും അതുപോലെ തന്നെ അവരനുഭവിച്ചവരുമൊക്കെ ധാരാളമായി ഹയാത്തിലുണ്ട്. അപ്പൊ അവര് നമുക്ക് നേരെ അവർ കണ്ട സംഭവങ്ങൾ ആ കാഫിലയിലൂടെ നേരിട്ട് നമുക്ക് കേൾക്കാനൊരവസരമുണ്ടാകുമ്പോൾ ഈ അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ അത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേകമായൊരു ആനന്ദവും ഒരു സന്തോഷവും ഉണ്ടാവും.
ഇതൊക്കെ മുൻഗാമികളായ മശായിഖന്മാർ പറഞ്ഞു വെക്കുകയും അള്ളാഹു തആല തന്നെ പഠിപ്പിക്കുകയും അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് പറഞ്ഞു തരികയും മുൻഗാമികൾക്കൊക്കെ ഈ സംഭവം സ്വഹാബികൾക്കടക്കം സംഭവിച്ചതും അതിനുശേഷം സംഭവിച്ചതും ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ മിമ്പറിൽ നിന്ന് ദൂരെയുള്ള സ്ഥലത്തേക്ക് വിളിച്ചു കേട്ടു എന്ന് നമുക്കെങ്ങനെ അറിയാൻ കഴിഞ്ഞു? അത് കേട്ട ആളുകൾ ശേഷമുള്ള ആളുകൾക്ക് അത് കൈമാറുന്നു, അവരത് രേഖപ്പെടുത്തി വെക്കുന്നു, കിതാബുകളിൽ അത് വരുന്നു. അങ്ങനെയല്ലേ നമുക്ക് ആ സംഭവം അറിയാൻ കഴിഞ്ഞത്? ഇതുപോലെയാണ് നമ്മുടെ കാലത്ത് ജീവിച്ച മഹാനരായ ശൈഖുൽ മശായിഖ് തങ്ങള് അവരുടെ വലിയ വലിയ ചരിത്രങ്ങൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാരിസായി ഈ ഉമ്മത്തിന്റെ യുഗപുരുഷനായി ജീവിച്ച ആ മഹാനുഭാവന്റെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ ശേഷം വരുന്ന തലമുറക്ക് പോലും ഈ വലിയ ചരിത്രങ്ങൾ പഠിക്കാനും അറിയാനും ഗ്രഹിക്കാനും ഒരു വലിയ അവസരമാണ് ഖാഫില ചാനലിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, അത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും, പ്രത്യേകിച്ച് അതിൽ അനുഭവങ്ങൾ പങ്കുവച്ച് നമുക്കവരുടെ അനുഭവങ്ങൾ വിശദീകരിച്ചു തരുന്ന നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ രക്ഷിതാക്കൾ, അവർക്കൊക്കെയും മഹാനരായ മടവൂർ ശൈഖുനായുടെ പ്രത്യേക കാവലും ഹിഫ്ളും ഹിമ്മത്തും ഹി ഹിമായത്തും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.